നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കളമശ്ശേരി ഗവൺമെന്റ് ITIയിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ ഒഴിവ്. മികച്ച അവസരം. സ്ഥലം: ഗവൺമെന്റ് ITI, കളമശ്ശേരി. തസ്തിക: Junior Instructor Guest Instructor. Trade: Mechanic Motor Vehicle. യോഗ്യത: ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ Mechanical എഞ്ചിനീയറിംഗിൽ ബിരുദം, കൂടാതെ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ Mechanical എഞ്ചിനീയറിംഗ് 3 വർഷത്തെ ഡിപ്ലോമയും 2 വർഷത്തെ പ്രവൃത്തി പരിചയവും, അല്ലെങ്കിൽ NTC NAC Mechanic Motor Vehicle Trade 3 വർഷത്തെ പ്രവൃത്തി പരിചയം. അഭിമുഖം തീയതി: ഒക്ടോബർ 31. സമയം: രാവിലെ 11 മണി. സ്ഥലം: ഗവൺമെന്റ് ITI, കളമശ്ശേരി. അഭിമുഖത്തിന് ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകൾ സഹിതം നേരിട്ട് ഹാജരാകണം.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.